ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ മൊസണ്ടം പോയിൻ്റെ കുറച്ച് ഹൈലൈറ്റ് ഭാഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ തന്നെ ഒരു പത്തരയോടെ ഞങ്ങൾ ഹസനുൽ ദിബ എത്തിയിട്ട് നേരെ ബോട്ടിൽ കയറി കേട്ടോ. പിന്നെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ വൈബായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല നീല കളറിലെ വെള്ളമൊക്കെ ആയിരുന്നു, അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. ബോട്ടിൽ ജ്യൂസും പിന്നെ അതുപോലെ ഫ്രൂട്ട്സ് അങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. എസിന് ഫുള്ള് കലിപ്പിലായിരുന്നു. രാവിലെ മുതലേ രാവിലെ എണീറ്റ് പോയതിൻ്റെ റിസ്ക്കൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ കൂടാതെ കുറേ ടീംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്പീഡ് ബോട്ടിൽ പോകാമെന്നുള്ളതായിട്ടോ. എസിനെയും കൊണ്ട് കയറൽ റിസ്ക്കാണെന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി. പക്ഷേ ഓള് എന്താ പറയുക, സ്പീഡ് ബോട്ടിൽ കയറിയതിന് ശേഷമാണ് കേട്ടോ ഒന്ന് വൈബായത്. പിന്നെ ബോട്ടിൽ അങ്ങനെ എല്ലാവരും ഡാൻസും എല്ലാതും കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ കൂടെ ചേർന്ന് എൻജോയ് ചെയ്തു. പിന്നെ നമുക്ക് എന്താ അവിടെ കുറച്ച് ടീംസിനെയൊക്കെ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്പീഡ് ബോട്ട് ഒരു അനുഭവമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇത്രക്കും ത്രില്ലിംഗ് ആണെന്ന് വിചാരിച്ചില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന് അടുത്തുണ്ടായതുകൊണ്ട് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ചെരിഞ്ഞുകൊണ്ടൊക്കെ പോകുമ്പോൾ വെള്ളത്തിലല്ലേ. അപ്പോൾ ഞങ്ങൾ ജാക്കറ്റൊന്നും ഇടുകയും ചെയ്തിരുന്നില്ല, അതിൻ്റേതായിട്ടുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം വൈബായിരുന്നു കേട്ടോ, സെറ്റ് അടിപൊളി. ഇങ്ങനെ കൂവിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കി. പിന്നെ ശേഷം ഫുഡൊക്കെ കഴിച്ച് ബനാന ബോട്ട് അതായിരുന്നു അടുത്തത്. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. ഓരോന്ന് മറിച്ചിടാൻ കേട്ടോ നമ്മളെ ചെയ്യുക. അയ്യോ ഞാനൊക്കെ വീണത് കണ്ടാ പിന്നെ വെള്ളത്തിലങ്ങനെ പൊങ്ങി കിടക്കുമല്ലോ ജാക്കറ്റ് ഉണ്ടായതുകൊണ്ട്. അങ്ങനെ വൈബായിരുന്നു, ഏതായാലും അടിപൊളി. ഞങ്ങൾ ഷാനും ഞാനും ഒപ്പമല്ല കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സെപ്പറേറ്റാണ് കയറുന്നത്. കാരണം എസിനുണ്ടായതുകൊണ്ട് ഓളയിൽ കയറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്കാക്കി. അവിടെ കുറച്ച് നേരം എസിൻ്റെ കൂടെയൊക്കെ കളിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അങ്ങനെ അതോടെ ട്രിപ്പ് കഴിഞ്ഞ് പിന്നെ പോന്നു. ഇതിൻ്റെ full video നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay, bye.